ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അന്തരീക്ഷ താപനില വളരെയധികം ഉയർന്നു നിൽക്കുന്നത് കൊണ്ടാണ് വൈദ്യുതി ഉപയോഗത്തിൽ റെക്കോർഡ് വർധനവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നല്ലൊരു ഭാഗം കറണ്ട് എ സിയും ഫാനും പ്രവർത്തിക്കാൻ വേണ്ടിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ എ സിയെ അപേക്ഷിച്ച് ഫാനുകളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. ഈ ഫാനുകൾ പലതും വ്യത്യസ്ത അളവിലുള്ള കറണ്ടാണ് എടുക്കുന്നത്. അതിൽ കൂടുതൽ കറണ്ട് എടുക്കുന്ന ഫാനുകൾ ഉപയോഗിച്ചാൽ current bill കൂടുതലാവും. ഇങ്ങനെയുള്ള ഫാനുകൾ നമുക്ക് തന്നെ വീട്ടിൽ വെച്ചിട്ടുള്ള കെ എസ് ഇ ബിയുടെ energy meter നോക്കി വളരെ എളുപ്പം കണ്ടുപിടിക്കാം. ഈ energy meter ഉപയോഗിച്ച് വാട്ട്സ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വീട്ടിലെ എല്ലാ സ്വിച്ചുകളും ഓഫ് ചെയ്യുക. എല്ലാ സ്വിച്ചുകളും ഓഫ് ചെയ്യുക. കൂടാതെ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ അത് ബൈപ്പാസ് ചെയ്തിട്ട് ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ട് കോഡ്, അതായത് ചാർജിങ്, അതിന് പ്രത്യേക ഒരു സ്വിച്ച് ഉണ്ടാകും, ആ സ്വിച്ചും ഓഫ് ചെയ്തിടുക. കാരണം അതിലേക്കൊന്നും പവർ വരാൻ പാടില്ല. ആ കണ്ടീഷനിൽ വേണം ഇത് ചെക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ നമുക്ക് ഏത് സീലിംഗ് ഫാൻ്റെ പവറാണോ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്, ആ ഫാൻ ഫുൾ സ്പീഡിൽ ഓൺ ചെയ്തുകൊണ്ട് ഈ മീറ്ററിൽ അതിൻ്റെ ആംബിയർ റേറ്റിംഗ് ആണ് നോക്കേണ്ടത്. എത്ര മില്ലി ആംബിയർ കറണ്ടിലാണ് ആ ഫാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഈ മീറ്ററിൽ കാണിക്കും. അതിൽ നിന്ന് നമുക്കതിൻ്റെ വാട്ട്സ് കണ്ടുപിടിക്കാനും സാധിക്കും. ഒരു ഇലക്ട്രിക്കൽ ഉപകരണത്തിൻ്റെ വാട്ട്സ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി അതെടുക്കുന്ന കറണ്ട് എത്ര ആംബിയർ അല്ലെങ്കിൽ എത്ര മില്ലി ആംബിയർ ആണെന്ന് നോക്കുക. അതിനുശേഷം ലൈൻ വോൾട്ടേജ് പൊതുവെ എടുക്കുന്ന ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടായിട്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിനെ ഈ ഉപകരണം എടുക്കുന്ന കറണ്ട് കൊണ്ട് ഗുണിച്ചാൽ അതിൻ്റെ പവർ വാട്ട്സ് എത്രയെന്നുള്ളത് കിട്ടും. ആ രീതിയിലാണ് ഓരോ ഇലക്ട്രോണിക് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെയും വാട്ട്സ് കണക്ക് കൂട്ടുന്നത്. ഇപ്പോൾ ഒരു ഫാൻ ഓൺ ചെയ്തിരിക്കുകയാണ്. ഇതെടുക്കുന്ന കറണ്ടാണ് പോയിൻറ്റ് ടു നയൻ, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ് മില്ലി ആംബിയർ ആണ്. അതിനെ വാട്ട്സിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അത് അറുപത്തിയാറ് വാട്ട്സ് ആണ് പവർ. ഇതിൽ തന്നെ അതിൻ്റെ വാട്ട്സ് കാണിക്കും, അത് കിലോ വാട്ട്സിലായിരിക്കും. പക്ഷേ അപ്പോൾ ഡിജിറ്റ് നമുക്ക് പൂർണ്ണമായും ഈ മീറ്ററിൽ കിട്ടില്ല. ഇപ്പോൾ കാണിക്കുന്നത് പോയിൻറ്റ് സീറോ സിക്സ്, അതായത് അറുപത് വാട്ട്സാണ്. ശരിക്കും അറുപത്തി ആറ് പോയിൻറ്റ് ഏഴ് വാട്ട്സാണ് ആ ഫാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ഫാൻ ചെക്ക് ചെയ്യാം. അതിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന കറണ്ട് പോയിൻറ്റ് ത്രീ സെവൻ ആംബിയറാണ്, അതായത് മുന്നൂറ്റി എഴുപത് മില്ലി ആംബിയർ. മുന്നൂറ്റി എഴുപത് മില്ലി ആംബിയർ എന്ന് പറയുമ്പോൾ എൺപത്തിയഞ്ച് വാട്ട്സ് വരും. മുന്നൂറ്റി എഴുപത് milli ampere into line വോൾട്ടേജായി ഇരുന്നൂറ്റി മുപ്പത് കൊണ്ട് ഗുണിക്കുമ്പോൾ എൺപത്തിയഞ്ച് വാട്ട്സാണ് വരുന്നത്. നേരത്തെ നോക്കിയപ്പോൾ അത് അറുപത്തിയാറ് വാട്ട്സ് ആയിരുന്നു. ഇത് മറ്റൊരു ഫാനാണ്, ഇത് എൺപത്തിയഞ്ച് വാട്ട്സ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്തൊരു ഫാനാണ്, ഇത് കുറച്ച് പഴക്കമുള്ളതാണ്. ഇതെടുത്തുകൊണ്ടിരിക്കുന്നത് പോയിൻറ്റ് ഫോർ സീറോ ആംബിയർ, അതായത് നാനൂറ് മില്ലി ആംബിയറാണ്. നാനൂറ് മില്ലി ആംബിയറിൻ്റെ ഈ ഫാൻ തൊണ്ണൂറ്റി രണ്ട് വാട്ട്സ് പവറാണ് എടുക്കുന്നത്. ആ മീറ്ററിൽ വരുന്ന റീഡിങ്ങിൽ അത് പൂർണ്ണമായും കാണാൻ സാധിക്കുകയില്ല. അതിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ് ഈ മീറ്ററിൽ കിട്ടില്ല. ഇപ്പോൾ പോയിൻറ്റ് സീറോ നയൻ തൊണ്ണൂറ് വാട്ട്സാണ് കാണിക്കുന്നത്. ശരിക്കും അത് തൊണ്ണൂറ്റി രണ്ട് വാട്ട്സാണ് അതിൻ്റെ പവർ. ഇനി അടുത്തതൊരു ബി എൽ ഡി സി ഫാനാണിത്. ഇത് ഓൺ ചെയ്തിരിക്കുകയാണ്. ആ ഫാൻ എടുക്കുന്ന current point one two ampere, അതായത് നൂറ്റി ഇരുപത് മില്ലി ആംബിയർ. അതാണ് ബി എൽ ഡി സിയും സാധാരണ ഇൻഡക്ഷൻ ഫാൻ തമ്മിലുള്ള വ്യത്യാസം. നൂറ്റി ഇരുപത് മില്ലി ആംബിയർ എന്ന് പറയുമ്പോൾ അത് എടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിയേഴ് പോയിൻറ്റ് ആറ് വാട്ട്സാണ്. ഇതാണ് ഒരു B L D C fan ഉപയോഗിച്ചാൽ വരുന്ന ഏറ്റവും വലിയ നേട്ടം. ഇതാണ് നല്ലൊരു പവർ സേവറാണ്. ആയിരം വാട്ട്സുള്ള ഒരു ഉപകരണം ഒരു മണിക്കൂർ പ്രവർത്തിക്കുമ്പോൾ ഒരു യൂണിറ്റ് വൈദ്യുതി എടുക്കും. അപ്പോൾ അത് വെച്ച് നമ്മൾ ആദ്യം ടെസ്റ്റ് ചെയ്തത് അറുപത്തിയാറ് വാട്ട്സിൻ്റെ ഒരു സീലിംഗ് ഫാനായിരുന്നു. അത് പതിനഞ്ച് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് കറണ്ട് എടുക്കും. അതിനുശേഷം നോക്കിയത് എൺപത്തിയഞ്ച് വാട്ട്സ് ആയിരുന്നു. അത് പതിനൊന്ന് പോയിൻറ്റ് ഏഴ് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് ആകും. അതിനുശേഷം നോക്കിയത് തൊണ്ണൂറ്റി രണ്ട് വാട്ട്സുള്ള ഒരു ഫാനായിരുന്നു. അത് പത്ത് പോയിൻറ്റ് എട്ട് മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഒരു യൂണിറ്റ് കറണ്ട് ആകും. അപ്പോൾ വാട്ട്സ് കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ മണിക്കൂർ കുറയും. ഏറ്റവും അവസാനമായി നോക്കിയത് ബി എൽ ഡി സി ഫാനാണ്. അത് ഇരുപത്തിയെട്ട് വാട്ട്സാണ്. അത് ഒരു യൂണിറ്റ് വൈദ്യുതി എടുക്കണമെങ്കിൽ മുപ്പത്തിയഞ്ച് മണിക്കൂർ പ്രവർത്തിപ്പിക്കണം. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇൻഡക്ഷൻ ഫാൻ എടുക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് കറണ്ട് മാത്രമേ ഒരു B L D C fan എടുക്കുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ലൊരു പവർ സേവറാണ്. ഇതുപയോഗിച്ചാൽ വൈദ്യുതി ചാർജ് വളരെയധികം കുറയും. പക്ഷേ ഫാൻ അല്പം വില കൂടുതലാണ്. പിന്നീട് ഓരോ റൂമിലെയും ഫാനുകൾ നമ്മുടെ സൗകര്യാർത്ഥം മാറി ബി എൽ ഡി സിയിലേക്ക് വന്നാൽ electricity bill വളരെയധികം കുറയും. ഇപ്പോൾ ചെയ്യേണ്ടത്, നമ്മൾ ഉപയോഗിച്ച ഈ മൂന്ന് ഫാനുകളിൽ ആദ്യത്തെ ഫാൻ അറുപത്തിയാറ് വാട്ട്സ് പവറാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വാട്ട്സ് കുറഞ്ഞ ഫാനുകൾ കൂടുതൽ സമയം പ്രവർത്തിക്കുന്ന മുറികളിലാക്കുക. അപ്പോൾ അതുവഴിയും നമുക്ക് electricity bill കുറയ്ക്കാൻ സാധിക്കും. വളരെ കൂടിയ വാട്ട്സ്, അതായത് പഴയ ഫാനുകളാണ് ഈ പറഞ്ഞ തൊണ്ണൂറ്റി രണ്ട് വാട്ട്സ് വരെ വന്നത്. അങ്ങനെയുള്ള ഫാനുകൾ വളരെ കുറഞ്ഞ സമയം പ്രവർത്തിക്കുന്ന സ്ഥലത്ത് മാത്രമാക്കി കഴിഞ്ഞാലും നമുക്ക് electricity bill കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഓരോ ഉപകരണങ്ങളും ഈ രീതിയിൽ നമുക്ക് ചെക്ക് ചെയ്യാം. ഫ്രിഡ്ജ്, എ സി, മറ്റ് ഉപകരണങ്ങളെല്ലാം തന്നെ അത് എത്രമാത്രം കറണ്ട് എടുക്കുന്നുവെന്നും അത് എത്ര വാട്ട്സ് പവർ എടുക്കുന്നുവെന്നും നമുക്ക് വളരെ വ്യക്തമായി ഈ മീറ്ററിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനം നിയന്ത്രിച്ചാൽ വൈദ്യുതി ബിൽ കുറയ്ക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പീക്ക് ടൈം സോൺ, അതായത് വൈകുന്നേരം ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയത്ത് കൂടുതൽ കറണ്ട് ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ ഉപകരണം, അതായത് മോട്ടോർ, ഫ്രിഡ്ജ്, മിക്സി, ഓവൻ ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാതിരുന്നു കഴിഞ്ഞാൽ വൈദ്യുതി ചാർജിലത് വളരെ കുറവുണ്ടാക്കും. അതുകൊണ്ടാണ് കെ എസ് ഇ ബി ഈ പീക്ക് ടൈമിൽ ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുതെന്ന് പറയുന്നത്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലർക്കും അറിവില്ലാത്തതാണ്. അതുകൊണ്ടിത് മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. അങ്ങനെ അവർക്കും ഈ electricity bill കുറയ്ക്കാൻ സാധിക്കും. കൂടാതെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.